അപ്പോൾ നമ്മൾ കുറേ നാൾക്ക് ശേഷം Uber വ്ളോഗിലേക്ക് വന്നിരിക്കുവാണ്. അപ്പോൾ സമയം ഇപ്പോൾ 5:22 വെളുപ്പിന്. കുറേ നാളായി രാവിലെ ഓടിച്ചിട്ട്. ഇന്നെന്തായാലും എനിക്ക് 24-ാം തീയതി ഫണ്ട് ആവശ്യമുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ ഒരു വണ്ടി അപ്ഗ്രേഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ വണ്ടി വാങ്ങാനായിട്ട് ഫണ്ട് ആവശ്യമുണ്ട്, ഡൗൺ പേയ്മെൻറ്റിന്. അപ്പോൾ കുറച്ച് ഫണ്ട് ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു ഫണ്ട് ഉണ്ടാക്കാനുള്ളൊരു നെട്ടോട്ടമാണ് ഇനി 24-ാം തീയതി വരെ. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ആ ഫണ്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ളൊരു വ്ളോഗാണിത്. നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് തന്നെ നമ്മുടെ ഇവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ കിട്ടി കേട്ടോ. ഒരു ഇവിടെ നിന്ന് പൊന്നുരുന്നി, നമ്മുടെ വയറ്റിലടുത്ത് പൊന്നുരുന്നിയിലേക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് 279 രൂപ കിട്ടി നമ്മുടെ പൊന്നുരുന്നിയിൽ. ഇനി അടുത്ത ട്രിപ്പിന് വേണ്ടി നമ്മൾ വെയിറ്റ് വേണം. അപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കടമക്കുടിയുടെ ഒക്കെ ഇപ്പുറത്തായിട്ട് പെഴല എന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ ഒക്കെ അടുത്തായിട്ടൊരു സ്ഥലത്താണ്. ഏകദേശം ഞാൻ മാപ്പിൽ കാണിച്ചു തരാം ഈ സ്ഥലം. ഒരു ദ്വീപാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് ഇവിടേക്ക് വരുന്നെങ്കിൽ മറ്റേ നമ്മുടെ വരാപ്പുഴയൊക്കെ കറങ്ങി വരണം, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ഒരു ഫെറി വഴിയൊക്കെ വരണം. ഇച്ചിരി കറക്കമാണ്. ആക്ച്വലി ഇവിടെ കുറേ പാലങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ ഉള്ളവർക്ക് സൗകര്യമായിട്ട് പോകാൻ പറ്റിയത്. അപ്പോൾ നമുക്കിത് ഇവിടെ ഒരു ഫെറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫെറി വഴി വേണം നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ. അയ്യോ, ആ ഫെറി ഒരു ജങ്കാർ അങ്ങോട്ട് പോയല്ലോ. അപ്പോൾ ആ ഒരു ഇതുവഴി അപ്പുറത്തേക്ക് ചെല്ലണത് നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയുടെ ഒക്കെ ആ ഒരു സ്ഥലത്താണ്, കോതാട്. കോതാടിലേക്കുള്ള സംഭവമാണ്. ഗായ്സ്, ദേ ഇവിടെ ഒരു പഴമയുടെ കട കണ്ടാ, പണ്ടത്തെ ഒരു സെറ്റപ്പിലുള്ള ഒരു കട. അപ്പോൾ നമ്മൾ ജങ്കാറിൽ കയറി അപ്പുറത്തേക്ക് പോകാൻ പോവാണ്. അപ്പുറത്ത് നമ്മൾ നമ്മുടെ കോതാടാണ്, ആസ്റ്റർ മെഡിസിറ്റിയുടെ അടുത്ത്. അതായത് എന്ത് ഈസിയാണ് നോക്ക്. അതായത് ഇവിടെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം ഇത്രയും കറങ്ങി വരാപ്പുഴയും കറങ്ങി കണ്ടെയ്നർ റോഡിലോട്ട് കയറുന്നതിന് പകരം അവർക്ക് ഇവിടെ ഒരു പാലം വന്നു കഴിഞ്ഞാൽ, ഇത്ര ഒരു ഡിസ്റ്റൻസിലൊരു പാലം വന്നു കഴിഞ്ഞാൽ ഭയങ്കര സൗകര്യമായി. പക്ഷെ ഇവരുടെ പണി പോവും ഈ ആൾക്കാരുടെ. പക്ഷെ എന്നാലും ആൾക്കാർക്ക് കുറേ സൗകര്യമാവും പാലം വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ നമ്മുടെ ആ ജങ്കാറിൽ കയറി ദേ ഇവിടെ രണ്ട് ഭായിമാർ പണിയെടുക്കുന്നുണ്ട്. നല്ല നല്ല അടിപൊളി സ്ഥലം. ജങ്കാർ സ്റ്റാർട്ടായത് ഈ ചേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്, ജങ്കാർ ഓടിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തേക്ക് കടക്കാൻ ഏകദേശം നമ്മുടെ കാറിന് 20 രൂപയാണ് ആയത്. ലാഭകരമാണ്. കാരണം കുറേ ഒരു 10-12 കിലോമീറ്റർ കറങ്ങി പോണേക്കാൾ നല്ലതാണ് ഇവിടെ നിന്ന് കണ്ടെയ്നർ റോഡിലോട്ട് 20 രൂപ കൊടുത്ത് കിടക്കണത്. പക്ഷെ ഇവിടെ ഒരു പാലം വന്ന എന്തൊരു സൗകര്യമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഇത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ, വലിയ ഡിസ്റ്റൻസ് ഇല്ല. ഈ ഒരു ഡിസ്റ്റൻസിൽ പാലം വന്ന് ഭയങ്കര ഭയങ്കര യൂസ്ഫുൾ ആയിക്കോട്ടോ. ഇനി നമുക്ക് പ്രകൃതി ആസ്വദിക്കാം. വാവ്.
നല്ല അടിപൊളി സ്ഥലം. നമ്മളിപ്പുറത്തെത്തിയിരിക്കുന്നു ഗായ്സ്. ഏകദേശം ഒരു 5-6 മിനിറ്റ്, 5 മിനിറ്റ് കഴിച്ചില്ലെന്ന് തോന്നുന്നു. അത്ര നേരത്തെ ഒരു യാത്രയേ ഉള്ളൂ. എന്തായാലും സംഭവം നൈസാണ്, നൈസ് സ്ഥലമാട്ടോ, ഒന്നും പറയില്ല, അടിപൊളി. ആ ജങ്കാർ ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു പള്ളിയുണ്ട്, നല്ല മനോഹരമായ ഒരു ചർച്ച് കണ്ടോ. കോതാട് ഫെറിയിലേക്കൊരു KSRTC bus പോയേക്കാണ്. അതായത് ഈ കോതാട് ഫെറിയിൽ നിന്ന് അപ്പുറത്തേക്ക് എന്തായാലും ഒരു പാലം എങ്ങനെയെങ്കിലും പണിയണം കേട്ടല്ലോ ഗവൺമെൻറ്. ഗായ്സ്, ഇച്ചിരി കൂടെ വന്നപ്പോൾ ദേ നല്ലൊരു പ്രത്യേകത ഡിസൈനിലുള്ളൊരു വീട്. വാവ്, കൊള്ളാം, നൈസ്. എന്തായാലും ഗവൺമെൻറ് ആക്കാനായിട്ടൊരു കാര്യം പറയാന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ പാലം എന്ന് പറയുന്ന സാധനം ഭയങ്കര അത്യാവശ്യമാണ്. വന്നു കഴിഞ്ഞാൽ പടപട പടപടാ എന്ന് പറഞ്ഞ് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. സോ നിങ്ങളത് നോക്കി കണ്ടും നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ജനങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ആ പാലം വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇവിടെ അവിടെ ഉള്ളവർക്ക് എന്ത് അസുഖം വന്നു കഴിഞ്ഞാൽ ഈ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് അവിടെ നിന്ന് ഈ ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് വരാൻ യൂസ്ഫുൾ ആയിരിക്കും. അവർക്ക് ഭയങ്കരമായിട്ട് ഉപയോഗമുണ്ടാവും അവിടെ നിന്ന് പാലം വന്നത്. പെട്ടെന്ന് തന്നെ നമ്മളിത് ആസ്റ്റർ മെഡിസിറ്റി എത്തി. അതായത് ഇച്ചിരി ഉള്ളൂ അവിടെ നിന്ന് ആ ഒരു പാലം അങ്ങോട്ട് പണിത് കഴിഞ്ഞാൽ ഇച്ചിരി ഉള്ളൂ ഈ ഒരു ആസ്റ്റർ മെഡിസിറ്റിയിലേക്ക് ആ ഒരു കരക്കാർക്ക് വരാനായിട്ട്. മെഡിസിറ്റിയിലേക്കുള്ള ആ ഒരു പാലമാണ്. ഇവിടുത്തെ ഈ ഒരു കായലിന്റെ ലെങ്ത് കണ്ടോ, ഇതിന്റെ പകുതി ഇല്ല അപ്പുറത്ത്. ഈ ഒരു പാലം പണിതപോലെ തന്നെ അപ്പുറത്തും കൂടി ഒരു പാലം പണിത് കഴിഞ്ഞാൽ പെർഫെക്റ്റ്. എങ്ങനെയും പണിയണം, എപ്പോഴെങ്കിലും പണിയണം, അത്ര അത്യാവശ്യമാണ്. ആസ്റ്റർ മെഡിസിറ്റി എത്തി. ഞാൻ ഈ ഒരു ഹോട്ടലിൽ നിന്നാണ് എപ്പോഴും ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കയറാം. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് 10 മണി ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറാം. ഫുഡിങ് കഴിഞ്ഞു, 10:19. നമുക്കപ്പം തന്നെ ഒരു ട്രിപ്പ് കിട്ടി. നെടുമ്പാശ്ശേരിക്കാണ്. അത്യാവശ്യം നല്ല ട്രിപ്പാണ്. നമ്മൾ ചപ്പാത്തിയും മുട്ടക്കറിയും കഴിച്ചു, എനർജി റീബിൽഡ്. ഇനിയാണ് നമ്മുടെ ഓട്ടം ഗായ്സ്. അപ്പോൾ കുറേ നേരം ഞാൻ വീഡിയോ നിർത്തില്ല, എനിക്ക് ഞങ്ങൾക്ക് ഭയങ്കര ചുമയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു ഉച്ചയ്ക്ക്. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ നിർത്തില്ല. പിന്നെ എന്തായാലും എന്നാലും ഒട്ടുമിക്ക ഓടി ഓടി 10 മണി വരെ ആക്കി. ഇടയ്ക്കൊന്ന് കിടന്ന് ഉറങ്ങി, അതുകൊണ്ട് അധികം ഓടാനും പറ്റില്ല. ആക്ച്വലി ഇന്ന് 4000 ഇപ്പം ആക്കാം, പക്ഷേ തീരെ വയ്യ, ഇനി കൂടുതൽ പറ്റില്ല. ഇനിയിപ്പോൾ നാളെ നന്നായിട്ട് ഓടാമെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു എമൗണ്ടോടെ ഞാൻ നിർത്തുവാണ്, വീട്ടിലേക്ക് പോവാണ്. 10 മണിയായി, കണ്ടാ കറക്റ്റ് 10 മണി. രാവിലെ 5 മണിക്ക് ഇറങ്ങിയതാണ് 10 മണി. ആക്ച്വലി 10 മണി വരെ ഓടിക്കഴിഞ്ഞാൽ 5,000-ത്തിന് മേലെ കിട്ടും. ഞാൻ പിന്നെ നലമ്പി ഉച്ച കഴിഞ്ഞപ്പോൾ.